ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ പോകുന്നത്. വളരെ അടുത്താണ് കേട്ടോ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എല്ലാ ദിവസവും പൂജയൊന്നുമില്ല, അവിടെ അമ്പലം കയറി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ വിളക്ക് വെക്കലാണ് ഉള്ളൂ, നമുക്ക് തൊഴുത് പോരാം എന്ന് മാത്രം. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നാരും കൂടെ വരുന്നില്ല കേട്ടോ. ഇടയ്ക്ക് സുധിയൊക്കെ കൂടെ വരാറുണ്ട്. അവന് ഷൂട്ടുണ്ടായതുകൊണ്ട് വളരെ ലേറ്റായിട്ടാണ് വന്ന് കിടന്നത്. അപ്പോൾ അവൻ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ എട്ട് മിനിറ്റിലേറെ ഒട്ടും നടക്കാനില്ല, വളരെ അടുത്താണ് അമ്പലം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ പോകുമ്പോൾ വഴിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. അവിടുന്ന് അമ്പലത്തിൻ്റെ അവിടുത്തെ വീഡിയോ ഒന്നും ചെയ്യണില്ല. അമ്പലം ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. അമ്പലം എന്ന് പറയാനായിട്ടില്ല, ചെറിയ ഒരു ബാലാലയ പ്രതിഷ്ഠ മാത്രമാണ് അവിടെ ഉള്ളത്. ഈ അമ്പലമൊക്കെ പണികളൊക്കെ തുടങ്ങി, അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം. ഞാൻ ഇടയ്ക്ക് പോകുന്ന അമ്പലമല്ലേ, അതുകൊണ്ട്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. നല്ല മഞ്ഞുണ്ട്. ഏഴുമണിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മഞ്ഞ് പോയിട്ടില്ല. നിങ്ങൾക്ക് കാണാണ്ടാവും എൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ പുക മൂടിയ പോലെ നിൽക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ പാടല്ലേ, അപ്പോൾ അവിടെയൊക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല മഞ്ഞുണ്ട്. ഇന്ന് നല്ല തണുപ്പുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊന്നും എനിക്കത്ര തോന്നിയില്ല, പക്ഷേ ഇന്ന് ഭയങ്കരമായിട്ട് തണുപ്പ് തോന്നുന്നുണ്ട്. പിന്നെ തണുപ്പ് കാരണം കൊണ്ട് സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടും പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് ചെറിയൊരു കാറ്റും നല്ല വെയിലും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനാണത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യണതെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്, കാരണം ഓരോരോ തിരക്കുകൾ തന്നെയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും എല്ലാ പോലെയും ആവണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം എന്നൊന്നും വിചാരിച്ചാൽ നടക്കില്ല. ലൈഫല്ലേ, അതിൽ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ എപ്പോഴും ഉണ്ടാകുമല്ലോ. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ എടുക്കുക. എനിക്ക് സങ്കടമുണ്ട് കേട്ടോ, ഞാൻ ചെയ്യുന്നൊരു പണിയല്ലേ, അപ്പോൾ എനിക്കത് ദിവസവും കണ്ടിന്യൂ ചെയ്യാത്തതിലുള്ള വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ലൈഫും അതിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പോൾ എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്ന കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇത് മാത്രമാണ് എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്നുള്ളത്. ബാക്കി എൻ്റെ വീട്, മക്കൾ, ഹസ്ബൻഡ്, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം എനിക്ക് ഒരു ചേഞ്ചും വരുത്താതെ തന്നെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളിൽ പോകാനും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അസുഖങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ലോങ് വീഡിയോ ഇടാൻ കുറേ വൈകണത്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ലോങ് വീഡിയോ ഇടാത്തത്, എല്ലാ ദിവസവും ഇട്ടിരുന്ന ആളല്ലേ, ഇപ്പോൾ എന്ത് പറ്റി, ഇപ്പോൾ കുറച്ച് ഈയിടെയായിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ കാണുന്നത്, എന്താ ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ദിവസവും രണ്ട് വീഡിയോ വരെ ഇടണം എന്നുള്ള ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം അതിന് യോജിക്കുന്നതല്ല എന്ന് നിങ്ങളോട് ഞാൻ സങ്കടത്തോടു കൂടി പറയട്ടെ. ഇപ്പോഴത്തെ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമുക്ക് കുടുംബത്തിലെ കാര്യങ്ങൾ തന്നെ ഒരുപാട് മാനേജ് ചെയ്ത് പോകാനുണ്ട്. അതിൻ്റെ കാര്യങ്ങളെ കൊണ്ടാണ് കേട്ടോ.
ഇനി ഞാൻ ഫ്രീ ആവുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകണം എന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എത്ര നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചാലും അതുപോലെയൊന്നും ഒരിക്കലും ആവില്ല എന്നുള്ള നഗ്ന സത്യവും എനിക്ക് തീർച്ചയായിട്ടും അറിയാം. എങ്കിലും ഞാൻ ആശിക്കുകയാണ്, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് നമുക്കെപ്പോഴും വേണ്ടതെന്താണ്? ആശ അല്ലെങ്കിൽ പ്രത്യാശ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംഭവമാണ് നമുക്കെപ്പോഴും വേണ്ടത്. നമ്മൾ നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, ഇതൊക്കെയല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ സന്തോഷവും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളൊക്കെയാണ് നമ്മളെ കൂടുതൽ പ്രതീക്ഷകളെന്ന് പറയാം അല്ലേ, അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്ന ഒരു ഊർജം. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കട്ടെ. എന്തായാലും ഇന്ന് ഞാൻ അമ്പലത്തിലൊക്കെ പോയി എത്തി. ഇനി എൻ്റെ അടുക്കള ജോലികളിലേക്കൊക്കെ കടക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഉണ്ണേട്ടന് ചായ കൊടുക്കാനുള്ള ആ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനി ചപ്പാത്തി കുറച്ചും കൂടെ ചുട്ടെടുക്കാനുണ്ട്. പരത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്നിച്ച് തന്നെ പരത്തൽ കഴിച്ചു. പിന്നെ കടലക്കറിയാണ് വെക്കണത്. അതിന് ഒരു ഉരുളക്കിഴങ്ങും സവോളയും രണ്ട് പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ വേവിക്കാൻ വെക്കണത്. അപ്പോൾ കടലയൊക്കെ കഴുകി കുക്കറിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെക്കാൻ മറന്നു. കടല പിന്നെ എല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ, മണിക്കടലയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. കടലയ്ക്ക് ഒപ്പമല്ല, അതിന് കുറച്ചും കൂടെ മീതെ വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ ഒരു അഞ്ചാറ് വിസിലൊക്കെ അടുപ്പിച്ച് നമുക്കത് വേവിച്ചെടുക്കാം. പിന്നെ തേങ്ങയൊന്നും ചേർക്കാത്ത തിക്ക് മസാല ചേർത്ത ഗ്രേവിയുള്ള ഒരു കടലക്കറിയാണ് ചെയ്യണത്. നമ്മൾ കിഴങ്ങും കൂടെ ചേർക്കുമ്പോൾ അത് ഉടച്ച് ചേർക്കുമ്പോൾ കുറച്ചും കൂടെയൊക്കെ തിക്കായിട്ട് കിട്ടും. പിന്നെ കടല പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കടലക്കറി. പിന്നെ കുറച്ച് മീറ്റ് മസാലയും ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ടൊരു വറവും ചേർത്ത് കൊടുക്കും. ആ ഒരു തക്കാളിയും കൂടെ ചേർക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കടല കൊണ്ടുള്ള മസാല. പുട്ടിനും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇവിടെ തേങ്ങ അരച്ച കടലക്കറിയേക്കാളും എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനത്തെ മസാല ചേർത്ത കടലക്കറിയാണ്. എപ്പോഴും ഞങ്ങളുണ്ടാക്കുന്നൊരു കറിയും കൂടെയാണ് കേട്ടോ. ചപ്പാത്തി മാവൊക്കെ നല്ല ചൂടുവെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുക്കണത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നമ്മൾ എത്രത്തോളം കുഴയ്ക്കണോ അതിനനുസരിച്ചാണ് ചപ്പാത്തിയുടെ സോഫ്റ്റ്. നമുക്ക് എത്ര വൈകിയാലും ചപ്പാത്തി ഒരിക്കലും ബലം വയ്ക്കില്ല. ചിലരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവിലെ ചുട്ട ചപ്പാത്തി ഉച്ചയ്ക്ക് എടുക്കുമ്പോഴേക്കന്നെ ബലം വെച്ചു, അപ്പോൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല എന്നൊക്കെ. പക്ഷേ ഇത് രാത്രി വരെ ഇരുന്നാലും പിറ്റേന്ന് ഉണ്ടെങ്കിലും കൂടെ അങ്ങനത്തെ ഒരു ബലം വരുന്നൊരു ഇതുണ്ടാവാറില്ല. നല്ല ചൂടുവെള്ളം ചേർത്തിട്ട് കുഴച്ച് ഓയിലൊക്കെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കൊണ്ടാണ്. പിന്നെ ചുട്ടെടുക്കുമ്പോഴും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ ഒരു മൂന്നാല് തവണയൊക്കെ അങ്ങോട്ട് ബലം ചട്ടിയിലിട്ട് ബലം വെക്കാൻ അനുവദിക്കരുത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടൊക്കെ ചുട്ടെടുക്കണം. അപ്പോഴാണ് ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായയും പലഹാരമൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. മക്കളൊന്ന് കുളിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ മുറ്റടി കഴിക്കാമെന്ന് വിചാരിച്ചു. ചെടികൾക്കൊക്കെ രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുത്താലും വാടിയിട്ട് നിൽക്കുകയാണ്. നല്ല വെയിൽ തട്ടുകൊണ്ട് എന്തായാലും പൂക്കളുണ്ട്. അപ്പോൾ എനിക്കൊരു സന്തോഷം. വെള്ളമൊഴിക്കുമ്പോൾ വാടി തളർന്ന് നിൽക്കണവരൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇപ്പം എല്ലാ ചെടികളും പൂവിട്ട് നിൽക്കുന്നുണ്ട്. റോസൊക്കെ ഓരോ ഇതിലും രണ്ടും മൂന്നും കൊലയിലും രണ്ടും മൂന്നും പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ സന്തോഷം എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ വളം ചേർക്കും ചെയ്യുന്നുണ്ട്, നന്നായി നനയ്ക്കും ചെയ്യുന്നുണ്ട്. വെയിലാണെങ്കിലും ഉണങ്ങി കരിഞ്ഞൊന്നും നിൽക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. ബാൾസം ചെടികളൊക്കെയാണ് പെട്ടെന്ന് വാടിപ്പോവുക. പിന്നെ തെച്ചി ചെയ്തപ്പോൾ നല്ല വെയിൽ കിട്ടുകൊണ്ട് നിറയെ പൂവിടുന്നുണ്ട്. ഇത് ഒരു പിങ്ക് കളറുള്ളൊരു തെച്ചിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നിറയെ പൂവിട്ട് നിൽക്കുമ്പോൾ. നല്ല റെഡ് കളറുള്ള ഒരു തെച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പൂവിടാൻ കൊലയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല റെഡ് കളർ തന്നെയാണ് കണ്ടു കഴിഞ്ഞാൽ. ഒന്നോ രണ്ടോ പൂക്കൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ അത് ഞാൻ ഈ നമ്മുടെ മുറ്റത്തെ തിണ്ടിൻ്റെ ഭാഗത്തല്ല, മതിലിൻ്റെ ഭാഗത്താണെന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത വർഷത്തിൽ വേണം അത് നമ്മുടെ മതിലിൻ്റെ അവിടുന്ന് കുറച്ച് കമ്പുകളൊക്കെ മുറിച്ചെടുത്തിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തെ തിണ്ടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് കുഴിച്ചിടാൻ. അപ്പോൾ ഞാൻ രാവിലെ അലക്കിയിട്ട കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഇനി അടുപ്പത്തെ ജോലികളൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മൾ പാചകമൊന്നും മുഴുവനാക്കിയിട്ടില്ല. ഇന്നൊരു മീൻ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മീൻ കുറച്ച് വറുക്കും വേണം. അമരയ്ക്ക കൊണ്ടൊരു ഉപ്പേരി. ഇത്രയാണ് ഇന്നത്തെ വിഭവം. പിന്നെ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചയൂണിന് ഉണ്ടാക്കുന്നത്. മീൻ വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമരക്കയിൽ തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെ തോരൻ പോലെ ഉണ്ടാക്കാം. പക്ഷേ ഇവിടെ ആർക്കും തേങ്ങ ചതച്ചിട്ട ഉപ്പേരിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉള്ളി, മുളക്, കടുക് ഇതൊക്കെ വറവ് ചേർത്തിട്ട് ഉള്ള ഒരു ഉപ്പേരിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പാചക പരിപാടികളും എല്ലാം ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി ഊണ് കഴിക്കാനുണ്ട്. അപ്പോൾ അല്പസമയം ഇപ്പോൾ ഒരു ഒഴിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പത്രം ഒന്ന് വായിക്കണം. ഞാൻ
അടിച്ചു വരുമ്പോഴൊക്കെയാണ് സാധാരണയായിട്ട് ആ വലിയ ഹെഡിങ്ങൊക്കെ ഒന്ന് വായിച്ച് പോവാറുള്ളത്. പിന്നെ ഒഴിവ് കിട്ടുമ്പോഴാണ് ഇരുന്നൊന്ന് വായിക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ചൊരു ഒഴിവുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.